ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് അടിപൊളി ഒരു ആപ്ലിക്കേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട്സ്, നിങ്ങളുടെ മൊബൈലിലൂടെ call recording, voice recording, screen recording, video recording ഇതെല്ലാം ഹൈഡ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ആപ്ലിക്കേഷനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഇതുപോലെ ഒരു ഡിസ്പ്ലേ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഇതുപോലെ നാല് ഓപ്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുക. അത് ഞാനിപ്പോൾ കോൾ റെക്കോർഡിംഗ് സെലക്ട് ചെയ്യുകയാണ്. അന്ന് സെറ്റിങ്സിലേക്ക് പോകാം. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഇൻകമിങ് കോൾ, ഔട്ട് ഗോയിങ്, ഇതിൽ ഏതാ വെച്ചാൽ നമുക്ക് സെലക്ട് സെലക്ട് ചെയ്ത് നമുക്ക് ഹൈഡ് ചെയ്തുകൊണ്ട് കോൾ റെക്കോർഡിംഗ് ചെയ്യാൻ പറ്റും. കോൾ റെക്കോർഡിംഗ് ചെയ്യുന്നതിനായി നിങ്ങൾ കോൾ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് മെനു പോയി കോൾ ബട്ടൺ സെലക്ട് ചെയ്ത് നിങ്ങൾ ഇഷ്ടമുള്ള ഫ്രണ്ട്സിനെ നമ്പർ ഡയൽ ചെയ്ത് നിങ്ങൾക്ക് കോൾ ചെയ്യുമ്പോൾ കൂട്ടുകാരെ ഡിസ്പ്ലേ റെക്കോർഡിംഗ് ചെയ്യുന്നതായി നിങ്ങൾക്ക് അതിൽ കാണുന്ന മീഡിയം, ഹൈ, ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഡൺ എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാവും. കൂട്ടുകാരെ, ഇനി വീഡിയോ റെക്കോർഡിംഗ് എങ്ങനെ ചെയ്യുന്നതൊക്കെ മനസ്സിലാക്കാം. കൂട്ടുകാരെ, ആ വീഡിയോ റെക്കോർഡിനുള്ള റൗണ്ട് ബട്ടൺ ആദ്യം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ വീഡിയോ റെക്കോർഡിംഗ് ഹൈഡായി വീഡിയോ റെക്കോർഡിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റെക്കോർഡ് ചെയ്യുന്ന വിവരം അതിൻ്റെ ഉടമസ്ഥന് മാത്രമേ റെക്കോർഡ് ചെയ്യുന്ന വിവരം അറിയുള്ളൂ. മറ്റു കൂട്ടുകാർക്കോ നമ്മുടെ മൊബൈൽ ഉപയോഗിക്കുന്നവർക്കോ ആർക്കും തന്നെ ഇത് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ഹൈഡായിട്ട് എടുക്കുന്ന വീഡിയോ ഒരിക്കലും വീഡിയോ ഫയൽ വന്ന് കിടക്കുകയില്ല. കൂട്ടുകാർ, അതിന് device storage file four in in one എന്ന ഫയൽ.